തിരുമേനി-ചെറുപുഴ-കോഴിച്ചാൽ-പയ്യന്നൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ലക്ഷ്മി ബസ്സിലെ കണ്ടക്ടർ ഒരു നാട്യക്കാരിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അതെ. ഡ്രൈവറായ അച്ഛൻ സന്തോഷിനൊപ്പം ടിക്കറ്റ് മുറിക്കുന്ന ശ്വേത ഒരു നല്ല ഒന്നാന്തരം നൃത്താധ്യാപികയാണ്. ഇടയ്ക്കൊന്ന് ചുവട് മാറ്റിയെന്ന് മാത്രം. തിരുമേനിയിലെ അരിപ്പാറയ്ക്കൽ സ്വദേശി സന്തോഷും കുടുംബവും ബസ് തൊഴിലാളികളാണ്. മകൻ സ്വരൂപ് ബസ് ഡ്രൈവറാണ്. ചെറുപ്പം മുതലേ ഈ മേഖലയോട് ഏറെ താല്പര്യം തോന്നിയ ശ്വേതയ്ക്കും ഇപ്പോൾ കണ്ടക്ടർ ലൈസൻസ് ലഭിച്ചു. രണ്ടാഴ്ച മുമ്പാണ് ശ്വേത കണ്ടക്ടർ ലൈസൻസ് സ്വന്തമാക്കിയത്. നൃത്തം അഭ്യസിപ്പിക്കുന്നതിന് താൽക്കാലികമായ ഇടവേള നൽകിയെങ്കിലും നൃത്തം കൂടെ തന്നെയുണ്ട്.
പ്രചോദനം വീട്ടിലെല്ലാവരും ചേട്ടായിമാരും അച്ഛനും ആങ്ങളയും എല്ലാവരും ബസ്സിലാണ്. അപ്പൊ പണ്ട് തൊട്ടേ ഉള്ളൊരാഗ്രഹം, ഇപ്പൊ പിന്നെ ഇതിലേക്ക് ഇറങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ഒരു പെണ്ണുങ്ങൾ ഇറങ്ങുമ്പം എനിക്ക് ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു, ഒരു എല്ലാവരും എന്ത് പറയുന്നുള്ളത്. പക്ഷെ നല്ല സപ്പോർട്ടാണ് എല്ലാവരും. ഏറ്റവും കൂടുതൽ ചിലര് കയറിയിട്ട് പറയും, നന്നായി മോളെ കാണുമ്പോൾ ഞങ്ങൾക്കും ഇറങ്ങാൻ തോന്നുന്നു. പ്രൈവറ്റ് ബസ്സിൽ, KSRTCയിൽ കാണുമ്പോൾ അത്ര ഇല്ല, പക്ഷെ പ്രൈവറ്റ് ബസ്സിൽ ഒരു പെണ്ണിറങ്ങി കാണുമ്പോൾ ഞങ്ങൾക്കും ഇറങ്ങാൻ തോന്നുന്നു, ഞങ്ങളെ പഠിപ്പിക്കുമെന്നൊക്കെ എന്നോട് ചോദിക്കുന്നത്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം.
മലേഷ്യയിലുള്ള ഭർത്താവ് ഷിജുവിന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് ശ്വേതയുടെ ഈ കളമാറ്റം. Three Dots Media, Payyanur.